നമുക്കിന്നൊരു സ്മൂത്തി ഉണ്ടാക്കാം, ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയത്. ഇതാ ഞാൻ റാഗി കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്, ഒരു എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ടതാട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിനി ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതാ ഞാനിത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. റാഗി പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ, ഞാനിപ്പോൾ റാഗി ഇവിടെ ഉള്ളത് കൊണ്ട് എടുത്തുന്നേ ഉള്ളൂ. അതായത് നമുക്ക് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഞാൻ നന്നായിട്ട് അരച്ചു കൊണ്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കുറച്ചും കൂടി വെള്ളം ചേർത്ത് ഒന്നുകൂടെ മിക്സിയിലിട്ട് കറക്കാം. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഡയറ്റ് ചെയ്യണവർക്കൊക്കെ കഴിക്കാൻ നല്ല കേട്ടോ, വെയിറ്റൊക്കെ കുറയാൻ നല്ലൊരു സ്മൂത്തിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്കിത് ഒന്നുകൂടെ മിക്സിയിലിട്ട് കറക്കി കൊണ്ടുവരാം. അതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് എടുക്കാം. ഒന്നുകൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചുകൊണ്ട് വരാം. ഞാൻ ഒരു റോബസ്റ്റ പഴം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഏഴ് കശു കശുവണ്ടി പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഏഴ് ബദാമും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, ഗ്രീൻ ആപ്പിളാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം കേട്ടോ ഞാൻ എടുക്കണുള്ളൂ. ഇത്രം തൊണ്ട് കളഞ്ഞെടുക്കണം. ഞാൻ ആപ്പിളൊന്ന് ചെറുതായിട്ട് നുറുക്കി വെക്കുന്നുണ്ട്. ഈ പഴവും ഒന്ന് ചെറുതായിട്ട് നുറുക്കി വെക്കാം. നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒരു രണ്ട് സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ പാൽപ്പൊടി. പാൽപ്പൊടിയിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് തിളച്ച് വരട്ടെ. നമുക്ക് ഈ റാഗി ഒന്ന് കുറുക്കിയെടുക്കണം. റാഗി നമ്മൾ അരച്ച് അരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കാം.
നമ്മൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടി പിടിക്കും. നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കാം നമുക്ക്. ഞാൻ ഇതിലേക്ക് മധുരമൊന്നും ഇടുന്നില്ല കേട്ടോ, വേണ്ടവർക്ക് മധുരം ഇടാം. പാൽപ്പൊടി ഒഴിവാക്കിയിട്ട് പാല് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ, അല്ലെങ്കിൽ പാലും പാൽപ്പൊടി ഒന്നും ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. മധുരവും ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടില്ല കേട്ടോ. അതേ നമുക്ക് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം, അല്ലെങ്കിൽ അത് കട്ട പിടിച്ച് പോകും. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് തണുത്ത് വരട്ടെ കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് മാതള നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുരു നമുക്ക് എടുത്തിടാം. വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതിൻ്റെ നീര് നല്ല നീരാ മാതള നാരങ്ങയുടെ. ഇതെല്ലാതും ഇടണമെന്നൊന്നുമില്ല കേട്ടോ, ഇത് ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ ഇതൊക്കെ എടുത്തു. അവരുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അതൊക്കെ ഇട്ടാൽ മതി. ഇത് നമുക്ക് ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ പാല് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് മിക്സിയിലിട്ട് ഒന്ന് പതുക്കെ കറക്കി കൊണ്ടുവരാം. ഇത് ഞാൻ മിക്സിയിലിട്ടൊന്ന് കറക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഈ കശുവണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ബദാമും കൂടി ഇട്ട് കൊടുത്ത് ഒന്നടിച്ച് കൊണ്ടുവരാം. കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ആപ്പിള് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ കറക്കി കൊണ്ടുവരാം. ഇനി നമുക്കിതേ പഴം, റോബസ്റ്റ പഴം കേട്ടോ. എല്ലാം ഒരുമിച്ചിട്ട് അടിച്ച് ആകെ അരഞ്ഞു പോലും എന്ന് ഓർത്താട്ടോ കുറേശ്ശെ കുറേശ്ശെ അടിക്കുന്നേ. അരച്ചു കൊണ്ടിട്ടുണ്ട്, അടിച്ചു കൊണ്ടിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ഞാൻ ദേ മൂന്ന് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് മാറ്റാം. അത് ഈ പാത്രത്തിൽ നിന്ന് അങ്ങോട്ട് ഒഴിച്ചാൽ ചാടി പോകും, അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ഒഴിക്കണേ. ഇതിൽ ഹോർലിക്സോ ബൂസ്റ്റോ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. മധുരം വേണ്ടവർക്ക് മധുരം ഇടാം. ഞാനിതൊന്നും ഇട്ടിട്ടില്ല ഇപ്പോൾ. നമുക്കിനി ഇതിലേക്ക് ഈ മാതള നാരങ്ങ കുറേശ്ശെ ഇട്ട് കൊടുക്കാം, ഒന്ന് കടിക്കാൻ വേണ്ടി. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഡയറ്റ് ചെയ്യണവർക്കൊക്കെ.
ഡയറ്റ് ചെയ്യണവർക്കൊക്കെ നല്ല സൂപ്പർ സാധനമാണ്. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. Tata, bye bye.